കൊല്ലം ആശ്രമത്ത് റിട്ടയർഡ് BSNL ഉദ്യോഗസ്ഥനായ 80-കാരന്റെ കോടികൾ തട്ടിയെടുക്കാൻ സ്വകാര്യ ധനകാര്യ ബാങ്കിലെ വനിതാ മാനേജർ കൊട്ടേഷൻ നൽകി കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഇക്കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനായി പ്രതികളെ എത്തിച്ചപ്പോൾ പോലീസ് പോലും ഞെട്ടിപ്പോയി. അതായത് കൊച്ചിയിൽ നിശാജീവിതം ആസ്വദിക്കാനും ഗുണ്ടാ സംഘത്തിലെ ചില സുഹൃത്തുക്കളോടൊപ്പം പാർട്ടികളിൽ പങ്കെടുക്കാനുമായി പാപ്പച്ചന്റെ പണം ഉപയോഗിച്ചു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മാത്രമല്ല, പാപ്പച്ചനെ ഇടിച്ചിട്ട കാർ ഓടിച്ചിരുന്ന ഒന്നാം പ്രതി അനിമോനും അഞ്ചാം പ്രതി ഹാഷിഫും ദൗത്യത്തിന് പിന്നാലെയാണ് കൊച്ചിയിൽ ആഘോഷത്തിനും ഒളിവ് ജീവിതത്തിനുമായി പോയതെന്നാണ് വിവരങ്ങൾ. കൊച്ചിയിൽ വൈറ്റിലയിലും തമ്മനത്തുമായി പ്രതികൾ താമസിച്ചു. കൊലപാതകത്തിന് പിന്നാലെ 2 ദിവസം കൊച്ചിയിൽ നിശാജീവിതം ആസ്വദിക്കാനും ഗുണ്ടാ സംഘത്തിലെ ചില സുഹൃത്തുക്കളോടൊപ്പം പാർട്ടികളിൽ പങ്കെടുക്കാനും ഇവർ സമയം ചെലവഴിച്ചു എന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരികയാണ്. അതേസമയം കേരളത്തിലെ വിവിധ ജില്ലകളിലെ ഗുണ്ടാ സംഘങ്ങൾക്ക് പ്രത്യേക തലവന്മാരൊക്കെ ഉണ്ടെങ്കിലും തമ്മനം ആസ്ഥാനമായുള്ള ചിലർ മിക്ക സംഘങ്ങളുടെയും പൊതു സുഹൃത്തുക്കളാണ് എന്നാണ് വിവരങ്ങൾ. നാട്ടിൽ തന്നെ നിൽക്കാൻ പറ്റാത്ത വിധം പ്രശ്നമുണ്ടാകുമ്പോൾ പലരും തമ്മനത്തെ സുഹൃത്തുക്കളായ ഗുണ്ടകളുടെ അടുത്തേക്ക് എത്താറുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതകത്തിന് മുൻപും ശേഷവും അനിമോൻ തമ്മനത്തെ ഹോട്ടലിൽ വന്നതായുള്ള സൂചനകൾ പുറത്തുവരികയാണ്. അനിമോന് തമ്മനത്തെ ഗുണ്ടകളുമായുള്ള ബന്ധമാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. അതായത് വനിതാ മാനേജർ അനിമോന് കൊട്ടേഷൻ നൽകുകയും തുടർന്ന് അനിമോന് ഈ കൊട്ടേഷൻ നൽകിയതിന് പിന്നാലെ അടയാളം പറഞ്ഞു തരാൻ നാലാം പ്രതി അനൂപിനെ മുൻപിൽ അയച്ചതിന് പിന്നാലെ പാപ്പച്ചന്റെ സൈക്കിളിന് പിന്നിൽ കാറിടിച്ച് നടത്തിയ കൊലപാതകം ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് തന്നെയാണ് അനിമോൻ കരുതിയിരുന്നത്. കാരണം CCTV ഒന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് തന്നെയാണ് ഇവർ കൃത്യം നടത്താനായി തിരഞ്ഞെടുത്തത്. അതായത് ആശ്രമത്തെ ശ്രീനാരായണ കൺവെൻഷൻ സെന്ററിന് സമീപമുള്ള സ്ഥലമാണ് ഇവർ തിരഞ്ഞെടുത്തത്. എന്നാൽ ഏറെ അകലെയുള്ള ഒരു വീട്ടിലെ CCTV ക്യാമറയുടെ ദൂരക്കാഴ്ചയിൽ ഈ കാറിന്റെ ദൃശ്യം വന്നു പെട്ടതാണ് അനിമോന്റെ കണക്കുകൂട്ടലടക്കം തെറ്റിച്ചത്. സൈക്കിൾ യാത്രികനായ വയോധികൻ അപകടത്തിൽ മരിച്ചതിന് മനഃപൂർവ്വമല്ലാത്ത ഒരു നരഹത്യ വകുപ്പ് ചുമത്തി കേസെടുത്ത് അനിമോനെ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. എന്നാൽ പാപ്പച്ചന്റെ മരണത്തിന് പിന്നാലെ മക്കൾ നൽകിയ ഒരു സംശയം, അതായത് ആ സംശയത്തെ തുടർന്നുള്ള ഒരു പരാതിയാണ് അനിമോനും സരിതയുമായുള്ള ഫോൺ വിളികളും മുൻകാല പരിചയവുമൊക്കെ പോലീസ് വിലയിരുത്തുന്നത്. തുടർന്ന് തെളിവുകൾ ശേഖരിച്ച് പ്രതികളെല്ലാം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പ്രതികളുടെ വീടുകളിൽ നിന്ന് പിടിച്ചെടുത്ത രേഖകളിൽ നിന്ന് അന്വേഷണത്തിന് നിർണായകമായ വിവരങ്ങളും ലഭിക്കുകയായിരുന്നു. നിലവിൽ പാപ്പച്ചനിൽ നിന്ന് തട്ടിയെടുത്ത പണത്തിൽ തനിക്ക് ലഭിച്ച പങ്ക് സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ മാനേജറായ സരിത തന്റെ ബന്ധുക്കളുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയതായിട്ടാണ് പോലീസ് സ്ഥിരീകരിച്ചത്. സരിതയുടെ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത രേഖകളിൽ നിന്ന് ബന്ധുക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തട്ടിപ്പ് കാലയളവിൽ വലിയ തുകകൾ തന്നെ എത്തിയതായി കണ്ടെത്തുകയായിരുന്നു. ഭർത്താവിന്റെ ബാങ്ക് രേഖകൾ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഭർത്താവിന് ഈ തട്ടിപ്പിൽ പങ്കില്ല എന്നാണ് നിലവിൽ പുറത്തുവന്ന വിവരങ്ങൾ. അടിച്ചുമാറ്റിയ പണത്തിന്റെ ഒരു ഭാഗം ചിലർക്ക് പലിശയ്ക്ക് സരിത നൽകിയെന്നും വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇവരെയൊക്കെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്. മാത്രമല്ല, സംഭവത്തിലെ 5 പ്രതികളെ 4 സ്റ്റേഷനുകളിലായി വെവ്വേറെ പാർപ്പിച്ചാണ് മൊഴിയെടുത്തത്.
വരും ദിവസങ്ങളിൽ ഇവരെയെല്ലാം ഒന്നിച്ചിരുത്തി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യുമെന്നാണ് വിവരങ്ങൾ. അതേസമയം സെപ്റ്റംബർ 7-നകം പഴുതുകളില്ലാത്ത കുറ്റപത്രം സമർപ്പിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഓരോ ദിവസത്തെയും അന്വേഷണ പുരോഗതി വിലയിരുത്തിയതിന് പിന്നാലെ ആവശ്യമെന്ന് കണ്ടാൽ നിലവിലുള്ള സംഘത്തിനൊപ്പം കൂടുതൽ പേരെ ഉൾപ്പെടുത്തുമെന്നാണ് വിവരങ്ങൾ. 5 പ്രതികളും വ്യാജരേഖകൾ ഉപയോഗിച്ച് സിമ്മുകൾ സംഘടിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ കൃത്യം നടത്തിയതെന്നാണ് സംശയം. അഭിഭാഷകയായ സരിത ക്രിമിനൽ ബുദ്ധിയുള്ള ആളെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. ആദ്യ 4 പ്രതികളുടെ 8 ദിവസത്തെ കസ്റ്റഡി കാലാവധി 17-ന് പൂർത്തിയാകും. അഞ്ചാം പ്രതി ഹാഷിഫിനെ കസ്റ്റഡിയിൽ വയ്ക്കാൻ കോടതി അനുവദിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു ദിവസം കൂടി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ബുധനാഴ്ച വൈകിട്ട് മെഡിക്കൽ പരിശോധനകൾക്ക് പിന്നാലെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇവരെ കൈമാറണം. ഹാഷിഫിനെ 3 ദിവസം കൂടിയെങ്കിലും കസ്റ്റഡിയിൽ വേണമെന്നുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിക്കാൻ പോലീസ് ഒരുങ്ങുകയാണ്. ഇക്കാര്യത്തിൽ ഇപ്പോഴും അന്തിമ തീരുമാനമായിട്ടില്ല. കൊട്ടേഷൻ സംഘങ്ങളിൽപ്പെട്ട രണ്ടുപേരെ കൊച്ചിയിലെ ഹോട്ടലിൽ തിങ്കളാഴ്ച എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. കേസിലെ 1ഉം 5ഉം പ്രതികളായ അനിമോന് കാർ വാടകയ്ക്ക് നൽകിയ ഹാഷിഫിനെയുമാണ് കൊച്ചി തമ്മനത്തെ ഹോട്ടലിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. ഉച്ചയ്ക്ക് 1:30 തുടങ്ങിയ തെളിവെടുപ്പ് 4 മണിവരെ നീണ്ടു. പാപ്പച്ചന്റെ കൊലപാതകത്തിന് പിന്നാലെ ഇവർ ഒളിവിൽ താമസിച്ച സ്ഥലത്തായിരുന്നു തെളിവെടുപ്പ് നടത്തിയത്. ഇരുവരെയും ലോഡ്ജ് മാനേജർ തിരിച്ചറിഞ്ഞു. ഇവർ നൽകിയ ആധാർ രേഖകളടക്കം പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. അതായത് 5 വർഷത്തെ പ്രവൃത്തി പരിചയം ഉപയോഗിച്ച് സരിത തന്ത്രപരമായി പാപ്പച്ചനിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്തു. പിടിക്കപ്പെടാതിരിക്കാൻ തന്ത്രങ്ങൾ ഉപയോഗിച്ചതായും സരിതയുടെയും അനൂപിന്റെയും പാപ്പച്ചന്റെയും ബാങ്ക് ഇടപാടുകൾ പരിശോധിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. വിശദമായ പരിശോധനയിലൂടെ മാത്രമേ തട്ടിപ്പിന്റെ യഥാർത്ഥ ചിത്രവും ആഴവും വ്യക്തമാവുകയുള്ളൂ എന്നാണ് വിവരങ്ങൾ. മാത്രമല്ല, പാപ്പച്ചനെ കൊലപ്പെടുത്തിന് മുൻപും പിന്നാലെയും സരിതയും അനിമോനും അടക്കമുള്ള പ്രതികൾ പലയിടങ്ങളിലും ഒരുമിച്ച് കൂടി. ഈ സ്ഥലങ്ങളിലെല്ലാം കാറിടിച്ച് കൊലപ്പെടുത്തിയ സ്ഥലത്തുമൊക്കെ തെളിവെടുപ്പ് നടത്തുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.